കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗ്രീസ് സ്ട്രൈക്കറായ ദിമിത്രിയോസ് ഡയമന്തക്കോസ് കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടു പോകാനിരിക്കുകയാണ്. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഒരു തരത്തിൽ സന്തോഷം നൽകുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ ദിമിക്ക് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒരു വമ്പൻ ഓഫർ നൽകിയിട്ടുണ്ടെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. കാരണം അദ്ദേഹത്തെ ബ്ലാസ്റ്റേഴ്സിന് നിലനിർത്താൻ താല്പര്യമുണ്ട്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന് താങ്ങാവുന്നതിലും അപ്പുറമുള്ള സാലറിയാണ് അദ്ദേഹം ചോദിക്കുന്നത് എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അതാണ് ബ്ലാസ്റ്റേഴ്സ് കരാർ പുതുക്കാൻ, ദിമിയുമായി കരാർ പുതുക്കാൻ ഇത്തിരി മടിച്ചു നിൽക്കുന്നത്. എന്നാൽ ദിമിയെ എന്ത് വിധേനയും ബ്ലാസ്റ്റേഴ്സിന് നിലനിർത്തിയേ മതിയാകൂ. കാരണം ഈ സീസണിലെ ഗോൾഡൻ ബൂട്ട് വിജയിയാകാൻ പോകുന്ന ഒരു താരം കൂടിയാണ് ദിമിത്രിയോസ് ഡയമന്തക്കോസ്. അങ്ങനെ ഒരു താരത്തെ വിട്ടുകളയുകയാണെങ്കിൽ ആരാധകർ വരെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിന് എതിരെ വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് എന്ത് വിധേനയും ദിമിയുടെ കരാർ നീട്ടേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആവശ്യമുള്ള സാലറി കൊടുത്ത് അദ്ദേഹത്തെ നിലനിർത്തണമെന്ന് തന്നെയാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകരും പറയുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് എന്ത് വിധേനയും അദ്ദേഹത്തിന് ഒരു കരാർ നൽകിക്കൊണ്ട് അദ്ദേഹത്തെ കരാർ പുതുക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന് ആവശ്യമുള്ള സാലറി അടക്കമുള്ള ഒരു കരാറാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തിന് മുന്നിൽ വെച്ചിരിക്കുന്നതെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദിമിയുടെ കാര്യത്തിൽ ഏകദേശം ഒരു മൂന്നാല് ദിവസത്തിനുള്ളിൽ തന്നെ ഒരു ചിത്രം വെളിവാകും. അദ്ദേഹം അത് അംഗീകരിക്കുകയാണെങ്കിൽ അടുത്ത സീസണിലും ദിമി തുടരും. അത് അദ്ദേഹം റിജക്റ്റ് ചെയ്യുകയാണെങ്കിൽ ദിമി ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പുറത്തേക്ക്.